ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Siyas വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് പുഴമീൻ മുളകിട്ട കറി, അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇത് നമ്മൾ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, പെരുംജീരകം, ഉലുവ ഇത് വാട്ടിയെടുത്തതാണ്. ആദ്യം ഞാൻ വാട്ടി വെച്ചിട്ടുണ്ട്. നല്ല മറ്റേ മെഴുക് രൂപത്തിൽ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. വാട്ടിന് വീഡിയോ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് അപ്പോൾ ഞാൻ പറയുകയാണ് കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പുളിവെള്ളം, അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പുളിവെള്ളത്തേക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്ത വെള്ളമാണിത്. ഇതിൻ്റെ കൂടെ നമ്മൾ മല്ലിപ്പൊടി ചേർക്കും, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ചേർക്കും, പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എൻ്റെ വീഡിയോ ഇങ്ങനെയുള്ള വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് നിൽക്കുക, താഴെ ഉണ്ടാവും. അപ്പോൾ ഒരു ബെൽ ബട്ടൺ കാണും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ കാണും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. നമ്മൾ പാകത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടാ. അതിനുശേഷം നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ച ആ ഉള്ളി തക്കാളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. മിക്സിങ്ങൊക്കെ അതിൽ നല്ലപോലെ ചേരണം. അത് ചേർന്നതിന് ശേഷം ഞാൻ ഇതിൽ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം ആവരുത്, അപ്പം മധുരിക്കും. ഒരു സ്പൂണ് പഞ്ചസാര കേട്ടോ. പിന്നെ ഈ ഒരു മീനാണ് ഞാൻ കറി വെക്കാൻ പോണത്. അപ്പോൾ ഈ ഒരു മീനിൻ്റെ പേര് എനിക്കറിയൂല, അത് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ, എന്താ പേര് എന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച മീനാണ്. അപ്പോൾ ഗ്യാസുമ്മ വെച്ചിട്ടുള്ളത് നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മസാലകളൊക്കെ അതിൽ പിടിച്ച് നല്ലൊരു മണമൊക്കെ വരൽ തുടങ്ങിയിരിക്കണം കേട്ടോ. നല്ല തിളച്ച് റെഡിയായി വരുമ്പം അത്യാവശ്യം അത് അതിൽ കിടന്നിട്ട് ലയിച്ചതിന് ശേഷം നമുക്ക് ഈ കഴുകി വൃത്തിയാക്കി വെച്ച ഈ മീൻ കറിക്ക് ഇട്ട് കൊടുക്കട്ടാ. അപ്പോൾ തന്നെ നമ്മൾ ഇത് ഇളക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. താനെ ചോറൊക്കെ പോകും നമുക്ക്, അത്രയ്ക്ക് നല്ല രുചിയേറുന്ന ഒരു ടേസ്റ്റിയായ ഒരു സ്മെല്ലാണ് വരുന്നത് കേട്ടോ.
അപ്പോൾ നന്നായിട്ട് ആ മീൻ അതിൽ കിടന്ന് വേവണ രൂപത്തിൽ, അധികം വേവില്ലാത്ത മീനാണ് കേട്ടത്. അപ്പോൾ കൂടുതൽ തിളപ്പിക്കരുത്, തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ മീൻ ഉടഞ്ഞു പോവും. ഇത് മൂടി വെക്കുക. അപ്പോൾ മീൻ സെറ്റായിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ വെന്ത് കറി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടിപൊളിയായില്ലേ? നിങ്ങളൊക്കെ പരീക്ഷിച്ച് നോക്കാം.